നമസ്കാരം. മലയാള cinema പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന mohanlal ചിത്രമാണ് ദൃശ്യം ത്രീ. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങും പുരോഗമിക്കുകയാണ്. ഇതിനിടയിലാണ് ചിത്രത്തിന്റെ ആഗോള തിയേറ്ററിക്കൽ റൈറ്റ്സ് ബോളിവുഡ് നിർമ്മാണ കമ്പനിയായ പനോരമ സ്റ്റുഡിയോസിന് ആശീർവാദ് വിറ്റുവെന്ന റിപ്പോർട്ടെത്തിയത്. ഇതോടെ മലയാളി പ്രേക്ഷകരിൽ ചിലർക്ക് നിരാശ തോന്നിയിരുന്നു. ഹിന്ദി പതിപ്പായിരിക്കുമോ ആദ്യം എത്തുകയെന്ന സംശയമായിരുന്നു അവർക്ക്. ദൃശ്യത്തിന്റെ ഹിന്ദി പതിപ്പുകളാണ് ഒറിജിനലെന്നാണ് ചില ഹിന്ദി പ്രേക്ഷകരുടെ ധാരണ. അതിനാൽ ഹിന്ദി പതിപ്പ് ആദ്യം ഇറങ്ങിയാൽ അവരുടെ അവകാശവാദങ്ങൾ ശരിവെക്കുന്ന തരത്തിൽ കാര്യങ്ങൾ എത്തുമെന്ന് ചില cinema ഗ്രൂപ്പുകളിൽ ഉൾപ്പെടെ മലയാളി cinema പ്രേക്ഷകർ തങ്ങളുടെ ആശങ്ക പങ്കുവച്ചിരുന്നു. ഇതായിരുന്നു മലയാളി പ്രേക്ഷകരെ നിരാശരാക്കാൻ കാരണം. ദൃശ്യം ത്രീയുടെ മലയാളം പതിപ്പാണോ ആദ്യം എത്തുക അതോ ഹിന്ദി പതിപ്പായിരിക്കുമോ എന്നതായിരുന്നു ആരാധകരുടെ ചോദ്യം. എന്നാൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നാണ് സംവിധായകനായ ജിത്തു ജോസഫ് വ്യക്തമാക്കിയിരിക്കുന്നത്. ദൃശ്യം ത്രീ ആദ്യം മലയാളത്തിൽ തന്നെയാണ് വരികയെന്നും അത് കഴിഞ്ഞ് മൂന്നോ നാലോ മാസത്തിനു ശേഷമേ ഹിന്ദിയിലെത്തുകയുള്ളൂ എന്നും ജിത്തു ജോസഫ് പറഞ്ഞു. പനോരമ സ്റ്റുഡിയോസിന് റീമേക്ക് റൈറ്റ്സ് നൽകിയിട്ടില്ലെന്നും ജിത്തു ജോസഫ് വ്യക്തമാക്കി. പനോരമ സ്റ്റുഡിയോസുമായിട്ടുള്ള അസോസിയേഷന്റെ വാർത്ത വന്നതിന് പിന്നാലെ ഒരുപാട് ആൾക്കാർ തന്നെ വിളിക്കുന്നുണ്ട്. ദൃശ്യം ത്രീ മലയാളത്തിൽ തന്നെയാകും ആദ്യം വരിക. കേരളത്തിൽ റിലീസിംഗ് ഡേറ്റും മറ്റു കാര്യങ്ങളും തീരുമാനിക്കുന്നത് ആന്റണി പെരുമ്പാവൂരും ആശീർവാദ് സിനിമാസും ചേർന്നാണ്. പുറത്തുള്ള റിലീസാണ് പനോരമ സ്റ്റുഡിയോസ് ഏറ്റെടുത്തിരിക്കുന്നത്. റീമേക്ക് റൈറ്റ്സ് നൽകിയിട്ടില്ല, അത് നമ്മുടെ കയ്യിൽ തന്നെയാണ്. പക്ഷേ അവർക്ക് ചില റവന്യൂ റൈറ്റ്സ് ലഭിക്കും. പനോരമ സ്റ്റുഡിയോസ് ആണ് ഇനി എല്ലാം തീരുമാനിക്കുന്നത് എന്നല്ല ഇപ്പോൾ വന്നിരിക്കുന്ന വിവരങ്ങളുടെ അർത്ഥം. മലയാളത്തിൽ ദൃശ്യം പുറത്തിറങ്ങി മൂന്നോ നാലോ മാസത്തിനു ശേഷമേ ഹിന്ദിയിൽ റിലീസ് ചെയ്യൂ. ആ രീതിയിലാണ് കരാറിലെ നിബന്ധനകൾ വെച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ രേഖകൾ കണ്ടപ്പോൾ ആളുകൾക്ക് എല്ലാ റൈറ്റ്സും വിറ്റുപോയി എന്ന ആശങ്കയാണ് ഉണ്ടായതെന്നും അങ്ങനെയല്ല കാര്യങ്ങളെന്നും ജിത്തു ജോസഫ് പറഞ്ഞു. അതേസമയം ഒരു മലയാള cinema യ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ബിസിനസ് ഡീൽ കൂടിയാണ് ഇപ്പോൾ ദൃശ്യം ത്രീക്ക് ലഭിച്ചിരിക്കുന്നത്. ഏകദേശം നൂറ് കോടിക്ക് മുകളിലാണ് ഈ ഡീലിലൂടെ നിർമ്മാതാവിന് ലഭിക്കുകയെന്നും റിപ്പോർട്ടുണ്ട്. തിയേറ്ററുകളിൽ എത്തും മുമ്പേ തന്നെ ദൃശ്യം ത്രീ അതിന്റെ മുതൽ മുടക്ക് അങ്ങനെ തിരിച്ചു പിടിച്ചു കഴിഞ്ഞു. സിനിമയുടെ റീമേക്ക് റൈറ്റ്സും ഇതുവരെ നൽകിയിട്ടില്ല. ബോളിവുഡ് നിർമ്മാണ കമ്പനിയായ പനോരമ സ്റ്റുഡിയോസ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ സമർപ്പിച്ച രേഖകൾ ലീക്കായതോടെയാണ് ഈ വിവരം പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ഒക്ടോബർ അവസാനം തൊടുപുഴയിൽ ചിത്രീകരണം ആരംഭിച്ച ദൃശ്യം ത്രീ അതിന്റെ അവസാന ഘട്ടത്തോടടുക്കുകയാണ്. ഈ മാസം അവസാനം തൊടുപുഴയിൽ വെച്ച് തന്നെയാകും പാക്കപ്പ്. ജനുവരിയിലോ മാർച്ചിലോ ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് വിവരം. mohanlal, മീന, അൻസിബ ഹസൻ, എസ് ആർ അനിൽ, സിദ്ദിഖ്, ആശ ശരത് എന്നിവരാണ് പ്രധാന അഭിനേതാക്കൾ. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ ആണ് നിർമ്മാണം. ദൃശ്യം ഒന്നും രണ്ടും കേരളത്തിലടക്കം ഒരുപാട് ഭാഷകളിൽ വമ്പൻ വിജയമായിരുന്നു. ആദ്യ രണ്ട് ഭാഗങ്ങൾ വലിയ വിജയമായിരുന്നതിനാൽ തന്നെ മൂന്നാം ഭാഗം വരുമ്പോൾ എന്തൊക്കെ പുതുമയാണ് ചിത്രത്തിലുണ്ടാവുക എന്നുള്ള വലിയ പ്രതീക്ഷയിൽ കൂടിയാണ് പ്രേക്ഷകർ. കോവിഡ് കാലമായതിനാൽ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ ദൃശ്യം ടു ഒ ടി ടിയിലൂടെയായിരുന്നു പ്രദർശനത്തിനെത്തിയത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ദൃശ്യത്തിന്റെ ആദ്യ പതിപ്പ് റിലീസ് ചെയ്യുന്നത്. ഹിന്ദി, തെലുങ്ക്, കന്നഡ, സിംഹള, മന്ദാരിൻ തുടങ്ങി ആറ് ഭാഷകളിൽ പുനർനിർമ്മിക്കപ്പെട്ട ചിത്രത്തിന് അവിടെയും നിറഞ്ഞ കയ്യടിയാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് തുടർന്ന് ദൃശ്യം ടു റിലീസ് ചെയ്തത്. പ്രേക്ഷകരുടെ മനം കവർന്ന ചിത്രം ഹിന്ദി, തെലുങ്ക്, കന്നഡ റീമേക്കുകളിലും വമ്പൻ ഹിറ്റായിരുന്നു. ഇപ്പോൾ ദൃശ്യം ത്രീയിലൂടെ ബോക്സ് ഓഫീസ് പ്രതീക്ഷകളെ എങ്ങനെയാകും ചിത്രം നിയന്ത്രിക്കുക എന്നാണ് ആരാധകരും ഉറ്റുനോക്കുന്നത്.